പലപ്പോഴും ജനങ്ങളും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ക്യാൻസറിനെ നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഒരു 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 റീസൺ എന്ന് പറയുന്നത് ക്യാൻസറിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു സ്പെസിഫിക് സിംറ്റംസ് നമുക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു ലക്ഷണം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും ക്യാൻസറിനെ ആരംഭഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ക്യാൻസറിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ പല ലക്ഷണങ്ങളും ക്യാൻസർ അല്ലാത്തുള്ള മറ്റ് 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 ഡിസീസസുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അത് ക്യാൻസർ ആണോ എന്ന് അല്ലയോ എന്നറിയാൻ നമുക്ക് പലപ്പോഴും വൈകിപ്പോകും. പക്ഷേ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിട്ടുമാറാതെയുള്ള പനി, പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ വെയിറ്റ് കുറയുക, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന മുഴകൾ. ഈ മുഴകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വേദനരഹിതമായിട്ടുള്ള മുഴകളായിരിക്കും. അതുപോലെ തന്നെ അടുത്തൊരു സിംറ്റം എന്ന് പറയുന്നത് എന്ത് പറയുന്നു, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ബ്ലീഡിങ്ങുകൾ. ഇപ്പം മലത്തിക്കോള രക്തം പോവുക, അല്ലെങ്കിൽ മൂത്രത്തിക്കോള രക്തം പോവുക, ചുമച്ച് തുപ്പുമ്പോൾ രക്തം പോവുക, ഇതൊക്കെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഇത് ക്യാൻസറിന് മാത്രമുള്ള ലക്ഷണങ്ങളല്ല. അവിടെയാണ് നമുക്ക് പലപ്പോഴും നമുക്ക് ക്യാൻസറിനെ നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കാതെ വരുന്നത്.